രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിന്റെ ധർമ്മപദം ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ധർമ്മപദം ഇന്ന് 37-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിയാകുമ്പോൾ നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടിയിരിക്കും.
എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ, ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും 12 മണിക്ക് അഷ്ടപതി, എല്ലാ വെള്ളിയാഴ്ചയും ധർമ്മപദം, മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടിയാണ് ആ ക്ലാസ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഉണ്ട്. ജ്യോതിഷം ആവശ്യമുള്ളവർക്കായിട്ട് ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. 9645333999 തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് തന്നെ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായും കേൾക്കണം. മീരയുടെ കഥയുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ചൊരു പ്രത്യേക വീഡിയോ ഞാൻ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ജനറൽ എന്ന് പറയുന്നതിനകത്ത് പൊതുവായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. അതൊക്കെ നിങ്ങൾ കാണുക. നമ്മൾ ധർമ്മപദത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് കടക്കാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. ഇന്ന് ശ്രീബുദ്ധന്റെ ധർമ്മപദമാണ്. എന്താണ് ഇന്ന് ബുദ്ധൻ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കുന്ന വിപ്ലവാത്മകമായ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഇന്നത്തെ ദിവസം ശ്രീബുദ്ധൻ പറയുന്നത്. നിങ്ങളുടെ ഇതുവരെയുള്ള സങ്കല്പങ്ങളെ ശ്രീബുദ്ധൻ വേരോടെ പിഴുതെടുത്ത് ദൂരെ എറിയുകയാണ്. എന്താ ബുദ്ധൻ പറയുന്നത്? അപരന്റെ ആവശ്യം എത്ര മഹത്തരമായാലും അതിനു വേണ്ടി സ്വന്തം പ്രവർത്തികളെ അവഗണിക്കാതിരിക്കുക. അപരന്റെ ആവശ്യം എത്ര മഹത്തരമായാലും അതിനു വേണ്ടി സ്വന്തം പ്രവർത്തികളെ അവഗണിക്കാതിരിക്കുക.
Never neglect your work for others, however great his need എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. ഇത് നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ടല്ലോ, ആ ഇൻട്രൊഡക്ഷൻ വീഡിയോ കഴിയുന്ന ഉടനെ തന്നെ ഞാൻ ഇതിന്റെ വീഡിയോയും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അത് നോക്കി നിങ്ങൾ എഴുതിയെടുത്താൽ മതി. ശ്രദ്ധിച്ചു കേട്ടോളണം. നമ്മുടെ ചുറ്റുപാടും ആവശ്യക്കാരൊരുപാട് പേരുണ്ട്. നമ്മുടെ ചുറ്റുപാടും രോഗികളുണ്ട്, സാധുക്കളുണ്ട്, തളർവാദം വന്ന് കിടക്കുന്നവരുണ്ട്, അന്ധരുണ്ട്, ബധിരരുണ്ട്, മൂകരുണ്ട്, മുടന്തരുണ്ട്, ധാരാളം ധാരാളം ഭിക്ഷക്കാരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇവരെ സേവിക്കുക എന്നതാണോ നിങ്ങളുടെ ശരിയായ ജോലി? ഒരു വലിയ ചോദ്യമാണ് ശ്രീബുദ്ധൻ ഉയർത്തുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ദൈവം എന്തിനാണ് നമ്മളെ ഭൂമിയിലേക്ക് വിട്ടത്? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണ്? ഈ ജന്മത്തിന്റെ ഉദ്ദേശം ദരിദ്രരെ സഹായിക്കുക എന്നതാണോ? രോഗികളെ സേവിക്കുക എന്നതാണോ? ഏതാണ് ഇതിനകത്ത്? മുടന്തരെ സഹായിക്കുക, ഭിക്ഷക്കാരൊക്കെ സഹായിക്കുക, ഇതൊക്കെയാണോ ഈ ജന്മം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ജന്മത്തിന്റെ ഉദ്ദേശം? ഇതൊന്നും ചെയ്യണ്ടെന്നല്ല, അതിലേക്ക് വരാം. നമ്മുടെ ജന്മത്തിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ടെത്തണം, നമ്മൾ എവിടെ നിന്നാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്തിനാണ് ഇങ്ങനൊരെണ്ണം തന്നത് ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞ് എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ മനുഷ്യന്റെയും ജന്മ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ എവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇനി നമ്മൾ എവിടെ നിന്ന് വന്നു, എന്താ നമ്മളുടെ ജീവിത ഉദ്ദേശം, ഈ ഭൂമിയിൽ എന്താ ചെയ്യേണ്ടത്, മരിച്ചു കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നു, ഈ അറിവ് കണ്ടെത്തി ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ലയിക്കാൻ വേണ്ടിയാണ് വിട്ടത്. ഹിന്ദുക്കളാണെങ്കിൽ ശ്രീകൃഷ്ണൻ, മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ചേർന്നാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ദൈവം പൊതുവായി പറഞ്ഞാൽ പരബ്രഹ്മം. ഈ പരബ്രഹ്മത്തിനെ ഹിന്ദുക്കൾ ശ്രീകൃഷ്ണൻ എന്ന് വിളിക്കും, ക്രിസ്ത്യൻസ് യേശു എന്ന് വിളിക്കും, മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ ശരിക്കും നമ്മുടെ ജീവിത ഉദ്ദേശം ഭൂമിയിൽ വന്നിട്ട് നമ്മൾ എവിടെ നിന്നാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു ശരീരമൊക്കെ ആയിട്ട് ദൈവം നമുക്ക് അനുഗ്രഹിച്ചു വിട്ടത്, മരിച്ചു കഴിഞ്ഞ് എങ്ങോട്ട് പോകുന്നു, ഇതിന്റെ ഉത്തരം ആരാണോ കണ്ടെത്തുന്നത് അവനെ ബോധോദയം കിട്ടിയവൻ എന്ന പേര് വിളിക്കുന്നു. അവൻ ജ്ഞാനിയാണ്. അങ്ങനെ ബോധോദയം കിട്ടിയവരാണ് ബുദ്ധനും യേശുവും നബിയും ഒക്കെ അങ്ങനെ കിട്ടിയിട്ടുള്ളവരാണ്.
അപ്പോൾ അങ്ങനെ കിട്ടുന്നവർക്ക് മാത്രമാണ് ദൈവീകതയിൽ ചെന്ന് ലയിക്കാൻ പറ്റുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളണം. നിങ്ങൾ അനാഥാലയത്തിൽ പോയി ആഹാരം കൊടുത്താലോ അന്ധരെയും ബധിരരെയും ദരിദ്രരെയും ഒക്കെ സഹായിച്ചാലോ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യം കുറച്ച് പുണ്യം കിട്ടും. അതുകൊണ്ട് അടുത്ത ജന്മം സ്വല്പവും കൂടെ ഒരു നല്ല ജന്മം കിട്ടുന്നു. അതിനപ്പുറത്തേക്ക് മാറി പരബ്രഹ്മത്തിൽ ലയിച്ച് മോക്ഷമടയാമെന്ന ചിന്ത ആർക്കും വേണ്ട. അപ്പൊ ഭഗവാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത് മറ്റുള്ളവരെയൊക്കെ സേവിക്കാനല്ല. അങ്ങനെ സേവിക്കാനായി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ കർത്തവ്യം എന്ത്? അതായത് നിങ്ങളുടെ യഥാർത്ഥ കർത്തവ്യം ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കുക. അത് നിങ്ങൾ മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ബുദ്ധന്റെ വിപ്ലവകരമായ പറച്ചില്. ഇതിന്റെ അർത്ഥം ആരെയും സേവിക്കണ്ടെന്നല്ല, അത് ബുദ്ധൻ പറയുന്നില്ല, അതിലേക്ക് ഞാൻ വരാം, ശ്രദ്ധിച്ചു കേട്ടോ. ഹിന്ദുക്കളിലാണെങ്കിൽ സന്യാസിമാരും ക്രിസ്ത്യൻസിലും മിഷണറിമാരുമൊക്കെ സ്കൂളുകൾ സ്ഥാപിക്കും, ആശുപത്രികൾ സ്ഥാപിക്കും, അനാഥാലയങ്ങൾ സ്ഥാപിക്കും, ദരിദ്രരെ സ്ഥാപിക്കും, എന്നിട്ട് അവരെയൊക്കെ സേവിക്കും. ഇതുകൊണ്ട് നിങ്ങൾക്കാകെ കിട്ടുന്നത് ബഹുമാനം എന്ന് പറയുന്ന സാധനം മാത്രമാണ്. ഈ ബഹുമാനത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതം മുഴുവൻ മറ്റുള്ളവരെ സേവിക്കാനായി അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ ആരാണെന്ന സത്യം മനസ്സിലാക്കാൻ നിങ്ങൾ വൈകിപ്പോകുന്നു, നിങ്ങൾക്കത് സാധിക്കാതെ പോകുന്നു, അതിനുവേണ്ടി വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നു. അപ്പോൾ ശ്രീബുദ്ധൻ പറയുന്നത് ഇത്രമാത്രം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആരാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. എന്താണ് ആ ശ്രമം? ഞാൻ എവിടെ നിന്ന് വന്നു, മരിച്ചു കഴിഞ്ഞ് എങ്ങോട്ടേക്ക് പോകുന്നു, ഇത് കണ്ടുപിടിക്കുന്ന മാർഗം എന്താണ്? ബുദ്ധൻ പറയുന്നു, ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ചിന്തകളെ അടക്കണം. നിങ്ങൾ ഏത് പ്രവൃത്തി ചെയ്താലും മറ്റൊന്നും ചിന്തിക്കാതെ അതിൽ ലയിച്ചുകൊണ്ട് ചെയ്യണം. ഫുട്ബോൾ കളിക്കുമ്പോൾ മറ്റൊരു ചിന്തയും ഇല്ലാതെ ഫുട്ബോൾ കളിക്കുക. ക്രിക്കറ്റ് കളിക്കുമ്പോൾ വേറെ ചിന്തകളില്ലാതെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ ചെയ്യുക. മുറ്റം തൂക്കുമ്പോൾ മറ്റു ചിന്തകളൊന്നുമില്ലാതെ മുറ്റം തൂക്കുക. ഇങ്ങനെ ഒരു ദിവസം 40 മിനിറ്റ്, എല്ലാം വേണ്ട, ഒരു ദിവസം 40 മിനിറ്റ് നിങ്ങൾ മറ്റ് ചിന്തകളില്ലാതെ ചെയ്യുന്ന ജോലിയിൽ മുഴുകിയിരിക്കുമെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളും ഒരു ബുദ്ധനായി മാറിയിരിക്കും.
അപ്പോൾ നിങ്ങൾ ഒരു 40 മിനിറ്റ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ മറ്റൊന്നും ചിന്തിക്കാതെ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ഉപസേവനമെന്ന നിലയിൽ രോഗികളെ സഹായിക്കുന്നു, അനാഥരെ സഹായിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഓക്കെ. പക്ഷേ ബുദ്ധൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഊർജം നിങ്ങൾക്കില്ല. കാരണം ഈ ഒരു ദിവസം 40 മിനിറ്റ് മറ്റൊന്നും ചിന്തിക്കാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക എന്നത് പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഊർജം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതെങ്ങനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു തന്നു. ചിന്തകളെ അകറ്റുക, ചിന്തകൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടുക. അപ്പം മനസ്സെന്ന സാധനം ഇല്ലാതാകും. അതിനുവേണ്ടി ഏത് പ്രവൃത്തി ചെയ്യുന്നു മറ്റൊന്നും ചിന്തിക്കാതെ ആ പ്രവൃത്തി തന്നെ ചെയ്യുക. ജലദോഷത്തിന് ആവി പിടിക്കുമ്പോൾ ആ ഷീറ്റിൻ്റെ അടിയിലിരുന്നുകൊണ്ട് കടക്കാരെക്കുറിച്ച് ചിന്തിക്കരുത്. ആവി പിടിക്കുമ്പം അത് മാത്രം ചെയ്യുക. ചോറ് തിന്നുമ്പോൾ അത് മാത്രം ചെയ്യുക. അപ്പം നിങ്ങളുടെ ഊർജം മുഴുവനും അതിനു വേണ്ടി വിനിയോഗിച്ചാലേ ഒരു ദിവസം 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റൂ. നോക്കൂ, എൻ്റെ വീഡിയോ കേൾക്കുന്നവരിൽ വിഷ്ണു സഹസ്രനാമവും രാധാ സഹസ്രനാമവും ഒക്കെ വായിക്കുന്നവരുണ്ടെങ്കിൽ ആർക്കെങ്കിലും നെഞ്ചിൽ കൈവച്ച് പറയാമോ, വിഷ്ണു സഹസ്രനാമം വായിച്ചു തീരുന്നത് വരെ ആ പ്രവൃത്തിയിൽ മുഴുകി ഭഗവാൻ മഹാവിഷ്ണുവിനെ മാത്രം സ്മരിച്ചുകൊണ്ടാ ചെയ്യുന്നതെന്ന്? ഒറ്റ ആൾ പോലും കാണത്തില്ല. മനസ്സെവിടെയെങ്കിലുമൊക്കെ ഓടും. ഈ വിഷ്ണു സഹസ്രനാമമൊക്കെ വെച്ചിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. നിങ്ങൾ ആ സമയത്ത് വിഷ്ണു സഹസ്രനാമം വായിച്ചു തീരുന്നത് വരെ ഭഗവാൻ വിഷ്ണുവിനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചാ ചെയ്യുന്നതെങ്കിൽ എന്നേ നിങ്ങൾക്ക് എന്ത് കിട്ടിയേനായിരുന്നു? ജ്ഞാനോദയം കിട്ടിയേതേനെ. അപ്പോൾ ബുദ്ധൻ പറയുന്നു, ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഊർജം മുഴുവനും നിങ്ങൾ ചിന്തകളെ അടക്കാൻ, മനസ്സില്ലാതാക്കാൻ, ഓരോ പ്രവൃത്തിയും കോൺസെൻട്രേറ്റ് ചെയ്ത് മറ്റ് ചിന്തകളില്ലാതെ ചെയ്യാൻ ചെലവഴിച്ചാൽ ഏറിയാൽ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ബോധോദയം കിട്ടും. അങ്ങനെ ബോധോദയം കിട്ടിയ ഒരു വ്യക്തി മാത്രമാണ് മറ്റുള്ളവരെ സേവിക്കാൻ ഇറങ്ങേണ്ടത്. അവർക്ക് മാത്രമേ മറ്റുള്ളവരെ സേവിക്കാനായിട്ട് കഴിയൂ. കാരണം ഇപ്പോൾ അവരുടെ കയ്യിൽ ചിലതുണ്ട്. അതിതാണ് കാരുണ്യം, പ്രേമം, ഇതവർക്കുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരു ഭിക്ഷക്കാരൻ വരുന്നു, നിങ്ങൾ ആ ഭിക്ഷക്കാരന് 100 രൂപ കൊടുത്തെന്നിരിക്കട്ടെ. എന്നിട്ട് നിങ്ങളൊരു സേവനമാണെന്ന് മട്ടിൽ നിൽക്കും. ഒരു ഭിക്ഷക്കാരൻ വരുന്നു, എന്തിനാ നിനക്ക് വിശക്കുന്നു ഇല്ലേ, 100 രൂപ കൊടുത്തു. അതേസമയം ബോധോദയം കിട്ടിയ ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഇങ്ങനെ 100 രൂപ കൊടുക്കില്ല. പകരം അവനെ വിളിച്ചിരുത്തി അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച്, നിനക്ക് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ച്, സുഖമാണോ എന്ന് ചോദിച്ച്, നീ നന്നായി ദൈവത്തെ പ്രാർത്ഥിക്കണം, അടുത്ത ജന്മമെങ്കിലും നല്ലത് കിട്ടട്ടെ എന്ന് പറഞ്ഞു അവനെ ഒന്ന് ചേർത്ത് വെച്ചു, അല്ലെങ്കിൽ അവൻ്റെ കവിളിലൊന്ന് തട്ടിയിട്ട് ഈ പൈസ കൊടുക്കും. അതാണ് സേവനം. പറഞ്ഞ മനസ്സിലായില്ലേ? അതിനെയാണ് സേവനം എന്ന് പറയുന്നത്. അനാഥാലയത്തിൽ ആഹാരം കൊണ്ട് കൊടുത്താൽ അത് സേവനമല്ല എന്നാണ് ബുദ്ധൻ പറയുന്നത്. ബോധോദയം കിട്ടിയ ഒരാള് അനാഥാലയത്തിൽ ആഹാരം കൊടുത്താൽ അവരിൽ വൃദ്ധരുണ്ടെങ്കിലോ കൊച്ചു കുട്ടികളുണ്ടെങ്കിലോ ഒരു ഉരുളയെങ്കിലും ഉരുട്ടി അവരുടെ വായിൽ വെച്ചു കൊടുക്കും. ബോധോദയം കിട്ടിയ ഒരാള്. ബോധോദയം കിട്ടിയാത്തവൻ അവൻ ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടു ചെന്ന് എല്ലാവർക്കും വിളമ്പി അത് കൊടുത്തു. അവൻ ഇത് ചെയ്യുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഞാൻ എന്തോ കാരുണ്യപ്രവർത്തനം നടത്തി എന്ന ഒരു ചിന്ത, ഒരഹന്തയുടെ മുള പൊട്ടും. ബോധോദയം കിട്ടിയവനാണിത് ചെയ്യുന്നതെങ്കിൽ അവൻ അങ്ങനൊരു ചിന്തയെ ഒരിക്കൽ പോലും എന്ത് ചെയ്യില്ല, അങ്ങനൊരെണ്ണം ഉണ്ടാവുകയേയില്ല. അതുകൊണ്ട് ബുദ്ധൻ പറയുന്നു, നമ്മുടെ സന്യാസിമാരായാലും ക്രിസ്ത്യൻ മിഷണറിമാരായാലും ഒക്കെ അനാഥാലയം നടത്തുന്നു, ദരിദ്രരെ സഹായിക്കുന്നു, അതിനെയൊക്കെ ദുഷ്ചെയ്തികളെന്നാണ് വിളിക്കുന്നത്. മനസ്സിലായ? ഒരു ഭിക്ഷക്കാരനോട് അവനോട് കരുണയോടുകൂടി സംസാരിച്ച് അവൻ്റെ പുറത്തൊന്ന് തട്ടി അവന് പൈസ കൊടുക്കുമ്പോൾ മാത്രമാണത് സേവനമാകുന്നത്. അല്ലെങ്കിൽ അതൊരു ദുഷിച്ച പ്രവൃത്തിയാകുന്നു. കാരുണ്യം വരണം, വല്ലാത്ത പ്രണയം വരണം ദാനം ചെയ്യുന്നവരോട്. പ്രണയം വേറെ അർത്ഥത്തിലുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബുദ്ധൻ പറയുന്നു, ആദ്യം നിങ്ങൾ വിശുദ്ധനാവുക. നിങ്ങൾ വിശുദ്ധനാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി എങ്ങനെ വിശുദ്ധമാകും? അതാണ് ആദ്യം പറയുന്നത്. നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ അമൃതാനന്ദമയി, ഞാനൊരിക്കലും അമൃതാനന്ദമയി ഭക്തനോ അങ്ങനൊന്നുമല്ല. ഞാൻ മനുഷ്യ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളുമല്ല. എനിക്ക് രാധാറാണി അമ്മയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. രാധാറാണി അമ്മയുടെ ഫോട്ടോ എടുത്ത് മാറ്റി വേറെ ആരുടെയും ഫോട്ടോ ഒന്നും ഞാൻ വെക്കത്തില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, അവരമൃതാനന്ദമയി ആ അമ്മയ്ക്ക് ജ്ഞാനോദയം കിട്ടിയിട്ടുള്ളത് കൊണ്ട് കണ്ടിട്ടില്ലേ, അമ്മയെ ആര് കാണാൻ വന്നാലും അമ്മ എന്ത് ചെയ്യുന്നു? ചേർത്ത് വയ്ക്കുന്നു. അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വൃത്തിയുള്ളവനെ ചേർത്ത് വെക്കാൻ എളുപ്പമാണ്. അതേസമയം വൃത്തിയില്ലാത്തവനെയോ, നിങ്ങൾ ബസ്സിൽ കയറുമ്പോൾ വിയർത്ത് കുളിച്ചൊരാളിരുന്നാൽ നിങ്ങൾ അയാളെ ദേഹത്ത് തട്ടാതെ പരമാവധി ഒതുങ്ങിയിരിക്കത്തില്ലേ? അമ്മയെ കാണാൻ വരുന്നത് ഈ ചൊറി പിടിച്ചവർ കാണും, ചെരങ്ങ് പിടിച്ചവരുണ്ട്, ഭിക്ഷക്കാരുണ്ട്, വിയർത്ത് കുളിച്ചവരുണ്ട്. അവരെയൊക്കെ അമ്മ ചേർത്ത് വയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ്? ആ ജ്ഞാനോദയം കിട്ടിയിട്ട് സേവനത്തിനിറങ്ങുന്നത് കൊണ്ടാണ്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ ആരെയും ന്യായീകരിക്കില്ല, ഞാൻ ആരുടെയും ഭക്തരോ ഒന്നുമല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ സേവനവും ആ സേവനവും തമ്മിലുള്ള വ്യത്യാസം. നേരത്തെ ഞാൻ ആ ഭിക്ഷക്കാരൻ്റെ കവളത്തൊന്ന് തട്ടണമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് അയ്യേ അഴുക്ക് പിടിച്ച് അയാളെ ദേഹത്ത് തട്ടുന്നത് എങ്ങനെ? അതേ ഭിക്ഷക്കാരൻ അമൃതാനന്ദമയിയുടെ ചെല്ലുമ്പോൾ അമ്മ ചേർത്ത് വയ്ക്കുന്നു. അതാണ് സേവനം. മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ഏതാണ്? ദുഷ്ചെയ്തികളാണെന്ന് പറയുന്നു. ഒരാൾ ചെയ്യുന്ന പ്രവർത്തികളെ ആ പ്രവൃത്തി കണ്ടിട്ടല്ല അളക്കുന്നത്, അതിൻ്റെ ഉറവിടം വെച്ചിട്ടാണ് അളക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ഉദാഹരണം പറഞ്ഞുതരാം. രവിപ്പിള്ള ഇവിടുത്തെ ഒരു വലിയ മുതലാളിയാണ്. അദ്ദേഹം ദേ ഇവിടെ വെച്ചിട്ട് കുറേ അനാഥ പെൺകുട്ടികളുടെ വിവാഹം നടത്തി. ആ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ, ആ പ്രവൃത്തി വെച്ച് നിങ്ങൾ അളക്കുകയാണെങ്കിൽ പറയും അദ്ദേഹം വലിയ ഒരു സേവനമാണ് ചെയ്തതെന്ന്. ഒരിക്കലും ഞാൻ പറയില്ല. ബുദ്ധൻ്റെ ഭാഷയിൽ അദ്ദേഹം ചെയ്തത് ഒരു ദുഷ്ചെയ്തിയാണ്. എന്തുകൊണ്ട്? കുറേ സാധു പെൺകുട്ടികളെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഒരു പബ്ലിക്കിനെ വിളിച്ചിട്ട് കണ്ടോ ഇത്രയും പേര് ഗതിയില്ലാത്തവരാണ്, ഞാനെന്ന മനുഷ്യൻ വന്നിട്ട് ഇവരെയൊക്കെ എന്ത് ചെയ്യുകയാണ്, ഇതാ കെട്ടിച്ചു വിടുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആ ബോധോദയം കിട്ടാത്തവൻ സേവനത്തിന് ഇറങ്ങിത്തിരിക്കരുതെന്ന് ബുദ്ധൻ പറയുന്നത്. അദ്ദേഹത്തിന്, രവിപ്പിള്ളയ്ക്ക് യഥാർത്ഥത്തിൽ ജ്ഞാനോദയം കിട്ടിയ ഒരാളായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യില്ല. കാരണം ഒരിക്കലും ഒരാളെ പാവപ്പെട്ടവനെന്ന് മുദ്ര കുത്തത്തില്ല. പകരം അവരെ തെരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുക. ഒരു കിളിക്കുഞ്ഞറിയത്തില്ല, TV-യിൽ വരാനൊന്നും അനുവദിക്കില്ല. രഹസ്യമായിട്ട് എന്ത് ചെയ്യുന്നു, അവർക്ക് വേണ്ടുന്നതും കൊടുത്ത് കല്യാണം നടത്തി വിടും. ഞാൻ എങ്ങനെ നടത്തിയിട്ടുണ്ട്. ശ്രീചിത്ര, തിരുവനന്തപുരത്ത് ശ്രീചിത്ര പോർ ഹോമിൽ ഇതേ കണക്ക് വിളിച്ചപ്പോൾ അപ്പോൾ അവിടെ പത്രവാർത്തകൾ, ഞാൻ പറഞ്ഞതൊന്നും പറ്റത്തില്ല, അങ്ങനൊന്നും യാതൊരു കാര്യങ്ങളുമില്ല. അങ്ങനെ ഞാനൊരു വിവാഹം ഞാൻ അവിടെ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട്, അതിന് മുമ്പും രണ്ട് കല്യാണം നടന്നു. അപ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരിക്കൽ TV വാർത്ത കണ്ടു. ഞാൻ TV-യിൽ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കുകയാണ് ഇതേ കണക്ക്. ഇന്ന ആൾക്കാർ നല്ല നല്ല സേവനങ്ങൾ നടത്തുന്നവരാണ്, അവർ നടത്തിയ കല്യാണങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഞാൻ നടത്തിയ കല്യാണവുമുണ്ട്. എങ്ങനുണ്ട്? ഇതിനെ നിങ്ങൾക്ക് സേവനമെന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഞാൻ സാധു പെൺകുട്ടികളുടെ കല്യാണം നടത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യർക്കും അറിഞ്ഞുകൂടാ അത് ഏതാണ് ആ പെൺകുട്ടികളെന്ന് അറിയില്ല. കാരണം ഞാൻ അറിയിക്കില്ല. അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യുന്നതിനെ ആ സേവനം. അല്ലാതെ പബ്ലിക്കിനെ വിളിച്ചുകൂട്ടി ഞാൻ ദാ ഇത്ര പേരുടെ ചെയ്യുന്നു എന്നിട്ട് TV-ക്കാരും പത്രക്കാരും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ആ സ്ഥാനത്ത് നിങ്ങളാണ്. നിങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് നിങ്ങൾ നിന്നു കൊടുക്കുന്നു. പത്രക്കാരൊക്കെ വന്ന് നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് TV-യിലും പത്രത്തിലുമൊക്കെ ഫ്ലാഷ് ചെയ്യുക. ഇതാ ഇപ്പം നിങ്ങൾ 101 സാധു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കഴിയുമ്പോൾ TV-യിൽ ഒന്ന് ഫ്ലാഷ് ചെയ്യുക, ഇതാ 101 സാധു പെൺകുട്ടികളെ നോക്കിക്കൊള്ളൂ.
നമ്മളെ പബ്ലിക്കായി അവതരിപ്പിച്ചിട്ട് നമ്മൾ ഗതിയില്ലാത്തവരാണെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു വിഷമം, ആ 101 പേരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ പ്രവൃത്തിയെ പ്രവൃത്തി കൊണ്ടല്ല അളക്കുന്നത്, അതിൻ്റെ ഉറവിടം കൊണ്ടാണ് അളക്കുന്നതെന്നാണ് ശ്രീബുദ്ധൻ പറയുന്നത്. ആ അർത്ഥത്തിൽ രവിപിള്ള നടത്തിയ ആ കല്യാണം സേവനമല്ല, ഏത് തന്നെയാണ്? ദുഷ്ചെയ്തി തന്നെയാണ്. അത് സേവനം എന്തെന്ന് നല്ല സൂപ്പറായിട്ട് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ബുദ്ധൻ പറഞ്ഞതുപോലെ നീ വലത് കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഈ കല്യാണങ്ങൾ നടത്തുന്നവർ വലത് കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ മാത്രമല്ല, നാട്ടുകാരൻ്റെ ഇടത് കൈയും പബ്ലിക്കിൻ്റെ വലത് കൈയും ഇടത് കൈയും എല്ലാം അറിഞ്ഞു ചെയ്യുന്നു. ഇതാണ് ബോധോദയം കിട്ടിയവരെ സേവനത്തിനിറങ്ങാവൂ, അല്ലാത്തവൻ്റെ സേവനങ്ങളൊക്കെ ദുഷ്ചെയ്തികളാണ്. അതവൻ്റെ മനസ്സിൽ അഹന്ത വളർത്തും. നിങ്ങൾ ഒരു അനാഥാലയത്തിൽ കൊണ്ടുചെന്നു, എന്തെങ്കിലും നിങ്ങളങ്ങോട്ട് കൊടുക്കുന്നു, പിന്നെ നിങ്ങൾക്കൊരിതാണ്, നിങ്ങൾ തന്നെ 10 പേരെടുത്ത് പറയും, ആ ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു സന്ദർഭം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണം കഴിച്ചത് പറഞ്ഞത്. അതും ഞാൻ ആരുടെയും പേരും ഒന്നും പറഞ്ഞിട്ടില്ല, ആ ചെയ്ത കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിൻ്റെ കാര്യം, അതിൻ്റെ കാശ് നിങ്ങളാ തരുന്നത്, നിങ്ങൾ വിശ്വസിക്കണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കത്തില്ലേ ഞാനെടുത്ത് മാറ്റുന്നെന്ന്. അതുകൊണ്ട് മാത്രമാണ്, അത് ആ വിശ്വാസം വരാൻ മാത്രമാണ്. എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് ഞാൻ എടുത്ത് ചെലവാക്കുന്നത് വേറൊരാൾ അറിയത്തില്ല. അപ്പം ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ സ്വയം വിശുദ്ധനാവുക, അതിനുശേഷം സേവനത്തിനിറങ്ങുക. അതുകൊണ്ട് ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ആദ്യം സ്വാർത്ഥനാവുക. ഈ സ്വാർത്ഥത നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വാർത്ഥതയല്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സേവനങ്ങളൊക്കെ വിടുക, രോഗികളെയും ദരിദ്രരെയും അവരെയൊക്കെ വിടുക. അവരെയൊക്കെ വിട്ടതിന് ശേഷം നേരത്തെ പറഞ്ഞ കണക്ക്, ഞാൻ ആര്, ഞാൻ എവിടെ നിന്ന് വന്നു, അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഞാൻ എവിടെ നിന്ന് വന്നു, എന്തിനാ എൻ്റെ ജന്മ ഉദ്ദേശം എന്താ, മരിച്ചു കഴിഞ്ഞ് ഞാൻ എങ്ങോട്ട് പോകുന്നു, അത് കണ്ടുപിടിക്കുക. അതാണ് നിന്റെ ഉദ്ദേശം. അത് കണ്ടുപിടിക്കാൻ ബുദ്ധൻ വഴിയും പറഞ്ഞു തന്നു. ഒരു ദിവസം കുറഞ്ഞതൊരു 40 മിനിറ്റെങ്കിലും ഒരു ചിന്തകളുമില്ലാതെ പ്രവർത്തികൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞു, മുറ്റം തൂക്കുമ്പം വൃത്തിയായിട്ട് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുറ്റം തൂക്കുക. തുണി കഴുകുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുണി കഴുകുക. അങ്ങനെ ഒരു ദിവസം 40 മിനിറ്റ് ചെയ്താൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നിങ്ങളും ഒരു ബുദ്ധനാകും, നിങ്ങളും ഒരു യേശുവാകും, നിങ്ങളും ഒരു കൃഷ്ണനാകും. അങ്ങനെ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ കഴിയൂ, വേറെ ഒരാൾക്കും കഴിയില്ല.
അപ്പോൾ ഓർമ്മിക്കുക, നിങ്ങൾ ദരിദ്രരെ സേവിക്കാൻ, അനാഥരെ സേവിക്കാൻ ഇങ്ങനെ ഓടി നടന്ന് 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 നിങ്ങളുടെ ഊർജം മൊത്തം പാഴാക്കി ഭൂമിയിലേക്ക് ഭഗവാൻ നിങ്ങളെ എന്തിനാണ് വിട്ടത്? ആ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു? മറന്നു പോകുന്നു. അങ്ങനെ മറന്നു പോയിട്ട് വീണ്ടും ഭഗവാൻ, നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ ഭഗവാൻ പറയും, എടാ നിന്റെ അടുത്ത് ആര് പറഞ്ഞ് നിന്റെ സ്വന്തം കർമ്മം നടന്നിട്ട് ഈ ദരിദ്രരെയൊക്കെ സേവിക്കാൻ? അതെനിക്കറിയാം, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളും, നീ എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? വീണ്ടും പോ ഭൂമിയിലേക്കെന്ന് പറയും. അപ്പോൾ വീണ്ടും ഓർമ്മിക്കുക, ബുദ്ധൻ ഒരിക്കലും ദരിദ്രരെ ഒന്നും ചെയ്യണ്ടെന്നല്ല പറഞ്ഞത്. നീ ആദ്യം ബോധോദയം കണ്ടെത്ത്, അതിന് വലിയ കാലതാമസമില്ല. അതിനുശേഷം നീ സേവനത്തിനിറങ്ങ്. അപ്പം നിനക്ക് കരുണ കാണിക്കാൻ പറ്റും, ദയ കാണിക്കാൻ പറ്റും. ഒരു ഭിക്ഷക്കാരൻ വന്നാൽ അവനോടൊരു 2 മിനിറ്റ് കുശലാന്വേഷണം നടത്താൻ പറ്റും. നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ലല്ലോ. ഭിക്ഷക്കാരൻ വരിക, എന്നാ എന്തെങ്കിലും പറഞ്ഞ് കൊടുത്ത് അപ്പോഴേ പറഞ്ഞു വിടുക. അപ്പോൾ ശ്രീബുദ്ധന്റെ ഒന്നാമത്തെ സൂത്രം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവരന്റെ ആവശ്യം അതെത്ര കണ്ട് പിന്നെ മഹത്വരമാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? അതിനു വേണ്ടി സ്വന്തം പ്രവർത്തികളെ അവഗണിക്കാതിരിക്കുക. ആദ്യം നിങ്ങൾ ആരെന്ന് കണ്ടെത്ത്, അതിനുശേഷം സേവനത്തിനിറങ്ങുന്ന. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ ബുദ്ധൻ വിളിക്കുന്ന പേര് ദുഷ്ചെയ്തികളെന്ന്. അതുകൊണ്ട് ഇന്നു തൊട്ട് ദയവ് ചെയ്ത് ഞാൻ ആരാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു ഉപദേശവും കൂടെ, ദയവ് ചെയ്ത് നിങ്ങൾ സാധുക്കളെ സഹായിച്ചോ കൊട്ടി ഘോഷിക്കരുതേ. ഞാൻ ദാ ഇത്ര സാധുക്കളെ സഹായിച്ചു, ഇത്ര പെണ്ണുങ്ങളെ കെട്ടിച്ചയച്ചു, ദയവ് ചെയ്ത് ചെയ്യരുതേ. അവരെ സാധുക്കളെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പബ്ലിക്കിന്റെ മുന്നിൽ അപമാനിക്കരുതേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.